ഞാനന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
കുടിവെള്ള പൈപ്പ് പൊട്ടി. പൊട്ടിയ പൈപ്പ് കണ്ടെത്താൻ റോഡ് വെട്ടിപ്പൊളിച്ച് വാട്ടർ അതോറിറ്റി. തിരൂർ ഗൾഫ് മാർക്കറ്റിലെ കോൺക്രീറ്റ് റോഡാണ് പല ഭാഗങ്ങളിലായി വെട്ടിപ്പൊളിക്കുന്നത്. കഴിഞ്ഞ LDF ഭരണസമിതിയുടെ കാലത്താണ് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. നിലവിലെ UDF ഭരണസമിതിയുടെ കാലയളവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒരു വർഷം തികയും മുമ്പാണ് റോഡ് വെട്ടിപ്പൊളിക്കുന്നത്. 6 മാസങ്ങൾക്ക് മുമ്പാണ് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ നിന്ന് ചമ്പ്ര ഭാഗത്തേക്കുള്ള വീതിയേറിയ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. എന്നാൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടിയതിനാൽ റോഡ് വെട്ടിപ്പൊളിക്കുകയാണിപ്പോൾ.
ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ റോഡ് പണിയെടുത്തിട്ടുള്ളത്. അന്ന് ലക്ഷക്കണക്കിന് ഉറുപ്പിക വക മാറ്റി റോഡ് നേരാക്കി. അതിനുശേഷം ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആവുന്നുള്ളൂ, അപ്പോഴേക്കും വീണ്ടും അത് കുത്തിപ്പൊളിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. തികച്ചും ഇത് ഇവിടുത്തെ കച്ചവടക്കാർക്ക് ബാധിക്കുന്ന ഒരു പ്രവർത്തനങ്ങളാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം എന്താ പറഞ്ഞാൽ, കുറേ കാലങ്ങൾ ഈ റോഡ് വർക്കുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ കച്ചവടക്കാർ ബുദ്ധിമുട്ട് ഉണ്ടായതാണ്. അതിനുശേഷം ഇവിടെ കച്ചവടം ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ ഉഷാറായി വരുമ്പോഴാണ് വീണ്ടും റോഡ് കുത്തിപ്പൊളിക്കുന്നത്.
2-3 ഭാഗങ്ങളിലായാണ് പൈപ്പ് ലൈൻ പൊട്ടിയത്. റോഡ് നിർമ്മാണ സമയത്ത് തന്നെ കാലഹരണപ്പെട്ട പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ഇത്രയധികം ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നില്ല. റോഡ് വെട്ടിപ്പൊളിക്കുന്നതിനെ പ്രതിഷേധവുമായി വ്യാപാരികളും രംഗത്തെത്തിയിട്ടുണ്ട്.
ഇത് ഭയങ്കര അനാസ്ഥയാണ് ഇപ്പോൾ ഈ കാണിക്കേണ്ടത്. ഈ കച്ചവടക്കാർ മൊത്തം ഇവിടെ പൊടി പാറിയിട്ട് ഒരു ഇത് പൊട്ടിക്കുമ്പോഴുള്ള പൊടി വേറെ ശല്യം, മറ്റുള്ള കച്ചവടക്കാരുള്ള കച്ചവടത്തിൻ്റെ വേറൊരു ശല്യം. കല്ലുകളും വരട്ടികളും കൊടുത്തിട്ട് ഇപ്പോൾ മുന്നിൽ വീണ്ടും അടച്ച്. അതിൻ്റെ മുമ്പ് ഇവിടെ വീതി കൂട്ടുക എന്ന് പറഞ്ഞങ്ങാണ്ട് ഈ ഫുട്പാത്ത് കംപ്ലീറ്റ് പൊളിച്ചിട്ട് അന്നൊരു 10, 15, 20 ദിവസം കൂടെ പൂട്ടിയിട്ട് അന്ന് ആ നഷ്ടം പോലും നമുക്ക് നികത്താൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. കച്ചവടക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പോഴത്തെ ഈ പണിയും കൂടെ ആയപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.